ഇതാ ഇതുപോലത്തെ ഒരു പായസം നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? കുടിക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒരിക്കലെങ്കിലും ഒന്ന് കുടിച്ച് നോക്കണേ. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഇതാണ് പിഴിഞ്ഞ പായസം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് സാധനങ്ങൾ മതി. ഞാൻ പിന്നെ നിങ്ങളെ മുന്നിലേക്ക് വരുമ്പോൾ കുറച്ച് സാധനങ്ങളായിട്ടല്ലേ വരുള്ളൂ, കൂടുതലൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ള സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല അടിപൊളി പായസം ഉണ്ടാക്കിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു മധുരമൊക്കെ കഴിക്കാൻ തോന്നുമല്ലോ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എന്തെങ്കിലും മധുരം കഴിക്കാൻ തോന്നും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഉണക്കല്ലരി എടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. ഏലക്കയും നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യത്തിന് എടുത്താൽ മതി. പിന്നെ നാളികേരം വേണം. നമ്മൾ പിഴിഞ്ഞ പായസമാണല്ലോ, അപ്പോൾ നാളികേരപ്പാൽ പിഴിഞ്ഞിട്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു നാളികേരമാണ് എടുത്തേക്കുന്നത്. പിന്നെ ഈ ഒരു പായസം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ ഈ പുറത്തുള്ളവർക്കൊക്കെ ഉരുളി അങ്ങനെയൊക്കെ വെച്ചിട്ട് പായസം ഉണ്ടാക്കാൻ പറ്റാത്തവർക്കൊക്കെ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കുക്കറിൽ വെച്ചിട്ട്. അപ്പോൾ അതാ നമ്മൾ അരി എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള പായസമായിരുന്നു കേട്ടോ അത് ഉണ്ടാക്കിയത്. ഞങ്ങൾക്ക് 2-3 പ്രാവശ്യം കുടിക്കാനുള്ള പായസം ഉണ്ടായിരുന്നു. പിന്നെ പായസം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കുടിക്കുമ്പോഴല്ലേ ഒന്നും കൂടി ഇഷ്ടമാവും. എനിക്ക് അങ്ങനെയാണ്. അത് കാരണം ഞാൻ ഏത് പായസം ഉണ്ടാക്കിയാലും അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടാണ് കുടിക്കാറുള്ളത്. രണ്ടിനും രണ്ടിൻ്റേതായ രുചിയുണ്ട്. ചൂടോടെ കുടിക്കുമ്പോൾ അതിന് വേറൊരു രുചിയാണ്, അതുപോലെ തണുപ്പിച്ച് കുടിക്കുമ്പോൾ അതും നല്ല രുചിയാണ്. അപ്പോൾ അതാ നമ്മളെ ഉണക്കല്ലേരിയൊക്കെ കഴുകി ഇതാ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി ഉണക്കല്ലേരി മതി കേട്ടോ. ഇത് വെച്ചിട്ട് തന്നെ 4-5 ആൾക്കാർക്ക് ഇഷ്ടം പോലെ കുടിക്കാനുള്ള പായസം ഉണ്ടാവും. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അരിയുടെ മീതെ മുങ്ങിക്കിടക്കണ അത്ര വെള്ളം ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അരി അടി പിടിക്കും. ഞാൻ കുതിർത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി അത് സ്റ്റൗമ്മ വെക്കുക. ഒരു 3-4 വിസിലടിച്ചോട്ടെ, നന്നായി വെന്ത് വന്നോട്ടെ. അപ്പോൾ അത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ശർക്കര എടുക്കുക. അപ്പോൾ ഞാൻ 5 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് മധുരം പാകമായിരുന്നു കേട്ടോ. ഇനി മധുരം കുറച്ചും കൂടി കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി ശർക്കര എടുത്തോളൂ. അപ്പോൾ ഇതിൻ്റെ അളവൊന്നും ഞാൻ ശരിക്കും പറഞ്ഞു തരില്ല. ഇതിൻ്റെ അളവൊക്കെ നമുക്ക് കൂടുതൽ അരി എടുക്കണമെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ ശർക്കര എടുക്കണം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. ഇനി നമുക്ക് നാളികേരം ചിരകിയെടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അതൊന്ന് ഉടച്ചെടുക്കുക. എനിക്ക് പായസങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ളൊരു പായസമാണ് കേട്ടോ അരിപ്പായസം. നല്ല ടേസ്റ്റാണ് കുടിക്കാൻ. എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ പായസങ്ങളിൽ ഏറ്റവും ഇഷ്ടം അരിപ്പായസമാണ്. അപ്പോൾ ഇനി നമുക്ക് നാളികേരം ചിരകിയിട്ട് പാലെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഈ ഒരു നാളികേരം മാത്രമാണ് ഇട്ട് എടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വേണം. ഈ തേങ്ങാക്കൊത്ത് ഇല്ലെങ്കിലും കുഴപ്പമില്ല, അണ്ടിപ്പരിപ്പ് മുന്തിരും വറുത്തിട്ടാൽ മതി. എന്നാലും പായസത്തിൽ ഈ തേങ്ങാക്കൊത്ത് ഇങ്ങനെ വറുത്തിട്ടിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇങ്ങനെ കൊത്തിയെടുക്കണുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആ ഹൈപ്പും കൂടി ഒന്ന് ചെയ്തോളൂ കേട്ടോ. ഇനി നാളികേരക്കൊത്തൊക്കെ ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കണം. നമ്മൾ നൈസായിട്ട് അരിഞ്ഞെടുക്കുമല്ലോ, അപ്പോൾ അതുപോലെ അരിഞ്ഞെടുക്കണുണ്ട്. അല്ലെങ്കിലും പായസത്തിൽ ഈ തേങ്ങാക്കൊത്തൊക്കെ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ, എനിക്കിഷ്ടമാണ് കേട്ടോ. അത് കാരണം ഞാൻ പായസങ്ങളിൽ ഇടാറുണ്ട്. ഇനി നാളികേരം കൂടി ചിരവെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നാളികേരം കൂടി ചിരവെടുത്തിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും മാത്രമാണ് നമ്മൾ എടുക്കുന്നത്, മൂന്നാം പാൽ എടുക്കണില്ല. അപ്പോൾ രണ്ടാം പാലും ഒന്നാം പാലും ഒന്നാം പാലും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ട, ഒന്നാം പാൽ ഇതാണ്, നല്ല കട്ടിയിൽ ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ശർക്കര അതും അരിച്ചത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പായസം തന്നെയല്ലേ. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കേണ്ടതും പിന്നെ ശർക്കര ഉരുക്കിയെടുക്കേണ്ട ആ ഒരു സമയം മാത്രമേ പോവുള്ളൂ. ബാക്കിയൊക്കെ കുക്കറിലായ കാരണം അരിയൊക്കെ പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ അതാ ഒരു 3 വിസിലാണ് കേട്ടോ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ കുക്കറിൽ അരി വെന്ത് വന്നിട്ടുണ്ട്. നോക്കി നോക്കിയാൽ ഇപ്പം നമുക്ക് ചോറൊക്കെ വെന്ത പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അരി വെന്തതിൻ്റെ ശേഷം മാത്രമേ നമ്മൾ ശർക്കര ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അരി ഇങ്ങനെ എന്താ കല്ലച്ച് പോകുന്നൊക്കെ പറയും ഉമ്മ, അത് വേവാതെ കിടക്കും. അപ്പം അത് കാരണം നമ്മൾ അരി വെന്തതിൻ്റെ ശേഷം മാത്രമേ ശർക്കര ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് ആ ശർക്കര ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിൻ്റെ ശേഷം നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ശർക്കരയൊക്കെ ചോറിലേക്കൊന്ന് പിടിക്കണ വരെ. അപ്പോൾ അത് പിടിച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത് നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ ചക്കരച്ചോറ് ഉണ്ടാക്കണ പോലെ ചക്കരച്ചോറിലേക്ക് ഇതിൽ കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്താൽ ചക്കരച്ചോറായി. നമ്മളിത് പായസമാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് കാരണം ഇതാ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പാലൊഴിച്ചിട്ട് ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കുടിച്ചിട്ടില്ല, എനിക്കറിയില്ല. ഓരോ നാട്ടിലേക്ക് ഓരോരോ വ്യത്യാസങ്ങളാണ്. അത് കാരണം ഞങ്ങളവിടെ പിഴിഞ്ഞ പാലാണ് ഒഴിച്ച് കൊടുക്കാറുള്ളത്, തേങ്ങാപ്പാലാണ്. അപ്പോൾ അതിനി ഒന്ന് വറ്റി വരട്ടെ. ആ രണ്ടാം പാലിൽ കിടന്നിട്ട് ഇതൊന്നും കൂടി വറ്റി വരട്ടെ. വറ്റി ഒന്ന് കുറുകി വരും കേട്ടോ. പിന്നെ ഇത് കുറച്ചും കൂടി ഇരുന്നാലും ഒന്നും കൂടിയും കുറുകി വരും. ഇപ്പോൾ ദാ ഈ ഒരു കുറുക്കിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ വേറെ ഒന്നും അരച്ച് ചേർക്കുക അല്ലെങ്കിൽ കട്ടിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യണില്ല കേട്ടോ. ഈ തേങ്ങാപ്പാലിലും ആ ശർക്കരയിലും കിടന്നിട്ട് ഇത് കുറുകി വരണം. അപ്പോൾ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല കട്ടി വേണമെങ്കിൽ ഒന്നും കൂടിയും കുറുക്കിയെടുക്കുക കേട്ടോ. ഇത് നമ്മൾ പായസമല്ലേ, അപ്പോൾ പായസത്തിൻ്റെ ആ ഒരു ഇതിലാക്കിയിട്ടാണ് ഞാൻ എടുക്കണത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, മധുരമൊക്കെ ഒന്ന് ബാലൻസായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. അതൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ല കട്ടിക്കുള്ള ഒന്നാം പാൽ തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനി തിളപ്പിക്കൊന്നും വേണ്ട, സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ പായസത്തിൻ്റെ മുക്കാ ഭാഗം പണി നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പഞ്ചസാരയും ഏലക്കയും നല്ല ജീരകവും പിന്നെ കുറച്ച് ചുക്കും കൂടിയിട്ട് പൊടിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ഇത് ഞാൻ മുന്നേ പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അതിൽ ചുക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ പൊടിക്കുകയാണെങ്കിൽ ചുക്കും ഏലക്കയും പിന്നെ നല്ല ജീരകം കൂടി പൊടിച്ചെടുക്കണം. കുറച്ച് പഞ്ചസാരം കൂടി ഇട്ടിട്ട് പൊടിക്കുകയാണെങ്കിൽ നല്ല നൈസായിട്ട് പൊടിഞ്ഞ് വരും. അപ്പോൾ ഇത് ഞാൻ കുറച്ച് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്ത പായസത്തിന് നല്ലൊരു മണം വരുമല്ലോ. അപ്പോൾ അതാ നമ്മുടെ പായസമൊക്കെ ഇതാ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ നല്ല തണുപ്പായ നല്ല പായസമായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടണം. അപ്പോൾ എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നില്ല, മുന്തിരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ആയതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നാളികേരക്കൊത്ത് നമ്മൾ ചെറുതാക്കിയിട്ട് നമ്മൾ ഉണ്ണിയപ്പത്തിനൊക്കെ അരിഞ്ഞെടുക്കില്ല, അതുപോലെയാണ് അരിഞ്ഞെടുത്തേക്കണത്. അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൊരിഞ്ഞ് വരണം. അപ്പോൾ അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു പായസം കുടിച്ചവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ പറയണേ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതും പറയണം കേട്ടോ. അപ്പോൾ എനിക്ക് പാലൊഴിച്ച നമ്മുടെ പശുവും പാലൊക്കെ ഒഴിച്ച പായസം അങ്ങനെ വലിയ ഇഷ്ടമില്ല. എനിക്ക് തേങ്ങാപ്പാലിൻ്റെ പായസമാണ് ഇഷ്ടം. അപ്പോൾ അതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ള പായസമാണ് അരിപ്പായസവും ഗോതമ്പ് പായസവും. അപ്പോൾ ഗോതമ്പ് പായസം വെക്കണ പോലെ തന്നെയാണ് കേട്ടോ നമ്മൾ അരിപ്പായസം കൂടി ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഇനി ചിലവർ ഇതിലേക്ക് റോബസ്റ്റ് പഴം അല്ലെങ്കിൽ ഞാലിപ്പൂവൻ പഴമൊക്കെ അരച്ച് ചേർക്കണ കണ്ടിട്ടുണ്ട്. ഞാനതങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാനത് കുടിച്ചിട്ടില്ല. കാരണം അതിൻ്റെ ടേസ്റ്റ് എനിക്കറിയില്ല. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കി കുടിച്ചേക്കണത്. അപ്പോൾ അത് അതിലേക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കണ്ടാൽ നല്ല ഭംഗിയുണ്ടല്ലേ മുന്തിരി ഇങ്ങനെ കിടക്കണ കാണാൻ. ഇനി ഇതാ പായസത്തിലേക്ക് അത് ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. നമുക്ക് മധുരമൊക്കെ പാകത്തിനായിരുന്നു കേട്ടോ. നമുക്ക് മധുരം കുറച്ച് കൂടുതൽ നിൽക്കണം അങ്ങനെയൊന്നുമില്ല, കറക്റ്റായിട്ട് മധുരമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മധുരം കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ശർക്കര ഒന്നും കൂടി കൂട്ടിയിട്ടാൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി ഇനി ആ ചൂട് കൊടുക്കുന്ന ഒരു ഗ്ലാസ് കുടിക്കണം. അത് കഴിഞ്ഞിട്ട് ചൂടാറിയിട്ട് തണുപ്പിച്ചിട്ടും കുടിക്കണം. ഈ ഒരു സമയത്ത് തന്നെ ഇത്ര കട്ടിയുണ്ട് കേട്ടോ. അപ്പം ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒന്നും കൂടിയും കുറുകി വരും. നമുക്ക് കുടിക്കാനുള്ള പാകത്തിനുള്ള കുറുക്കലായി വരും. നമുക്ക് ഗ്ലാസ്സിൽ വെച്ചിട്ട് കുടിക്കാൻ പറ്റും തന്നെയുണ്ട്, സ്പൂൺ വെച്ചിട്ടല്ല. വീട്ടിലൊക്കെ ഉണക്കല്ലേരി ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെയെന്ന് പറയില്ല, നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് പായസം ഉണ്ടാക്കി നോക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എൻ്റെ കമൻറ്റിൽ വന്ന് പറയണേ. നിങ്ങളെല്ലാവരും കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്, അതിന് റിപ്ലൈയും തരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടുള്ളവരാണെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ പായസം ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് പറയുക. അപ്പോൾ എനിക്ക് പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അത് മാറ്റിയിട്ട് എടുക്കാമല്ലോ. അതുപോലെ ഒരു കാര്യം കൂടി നിങ്ങളോട് ചോദിക്കാണ്ട്, എൻ്റെ സംസാരം നിങ്ങൾക്ക് മറ്റേ വെറുപ്പിക്കലായി തോന്നുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഓരോന്ന് ഉണ്ടാക്കണ മാത്രമായിട്ട് വരാമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.